ഫസ്റ്റ് ഞാൻ ഒരു ഡെവലപ്പറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആണ് കുറച്ച് ബ്രേക്ക് എടുക്കേണ്ടി വന്നു. അന്ന് ഫസ്റ്റ് എക്സാമിന് PhDക്ക് 4 മാർക്ക് വ്യത്യാസത്തിലായിരുന്നു പോയത്. പക്ഷെ അന്ന് എനിക്ക് PhD കിട്ടി. പക്ഷെ നെറ്റ് 2 മാർക്കിന് വീണ്ടും മിസ്സായി. ഹായ്, എൻ്റെ പേര് Aslaha Farhath. ഞാൻ കമ്പ്യൂട്ടർ സയൻസ് നെറ്റ് ഹോൾഡറാണ്. June 2025 എക്സാമിലാണ് ഞാൻ നെറ്റ് കരസ്ഥമാക്കിയത്. എൻ്റെ നെറ്റിലേക്കുള്ള ജേണി എന്ന് പറയുമ്പോൾ ഞാൻ ഒരുപാട് സഫർ ചെയ്തിരിക്കണ്. എന്നുവെച്ചാൽ ഫസ്റ്റ് ഞാൻ ഒരു ഡെവലപ്പറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആണ് കുറച്ച് ബ്രേക്ക് എടുക്കേണ്ടി വന്നു. പിജി കഴിഞ്ഞ് ഞാൻ ഡെവലപ്പിംഗ് ഏരിയയിലേക്ക് കടന്നതിന് ശേഷം ബ്രേക്ക് എടുത്താണ് നെറ്റിന് പ്രിപ്പയർ ചെയ്യുന്നത്. ഫസ്റ്റ് ഒരു എക്സാം എഴുതി. അത് എനിക്ക് കോച്ചിങ് ഉണ്ടായാൽ നേടാന്നുള്ള ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. അന്ന് ഫസ്റ്റ് എക്സാമിന് PhDക്ക് 4 മാർക്ക് വ്യത്യാസത്തിലായിരുന്നു പോയത്. അപ്പം എന്തായാലും ഒന്നുകൂടി കോച്ചിങ് എടുത്താൽ ചിലപ്പം കിട്ടുമെന്നുള്ള ഉറപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ aifer choose ചെയ്ത്. ഐഫറിനെ കുറിച്ച് അറിഞ്ഞത് marathon ക്ലാസ് ഒക്കെ യൂട്യൂബിൽ ഞാൻ കാണലുണ്ട്. ഒപ്പം തന്നെ എൻ്റെ ഫ്രണ്ട് വഴിയും അങ്ങനെ അറിഞ്ഞതാണ് ഐഫറിനെ കുറിച്ച്. അപ്പം ഐഫറിൽ കോൾ ചെയ്തു. അപ്പം മദേഴ്സിന് ഓഫർ ഉണ്ടെന്നും കേട്ടു. അങ്ങനെ ഞാൻ അതിൽ ജോയിൻ ചെയ്തു. അങ്ങനെ ഫസ്റ്റ് എക്സാം ഞാൻ ഐഫറിൻ്റെ കൂടെ എഴുതി. പക്ഷെ അന്ന് എനിക്ക് PhD കിട്ടി. പക്ഷെ നെറ്റ് 2 മാർക്കിന് വീണ്ടും മിസ്സായി. അപ്പൊ അന്ന് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പൊ അത്രക്കും ഞാൻ കഷ്ടപ്പെട്ടിരിക്കണ്. 2 കുട്ടികളെ വെച്ചിട്ട് ഞാൻ ദിവസം 3-4 മണിക്കൂർ ഉറങ്ങിയും ഒരുപാട് ടൈം അതിനു വേണ്ടി ചെലവഴിച്ചു. പക്ഷെ ഇന്നേ വരെ ഞാൻ ഒരു എക്സാമിനും പഠിക്കാത്ത അത്രയും എഫേർട്ട് എടുത്തിട്ടായിരുന്നു അതിന് പഠിച്ചത്. ഒപ്പം തന്നെ മക്കൾ നല്ലോണം സപ്പോർട്ട് ചെയ്തു. ഹസ്ബൻഡ് ആയാലും എൻ്റെ ഉമ്മയും ഉപ്പയും എല്ലാവരും നല്ലോണം സപ്പോർട്ട് ചെയ്തുകൊണ്ട് അന്ന് PhD കരസ്ഥമാക്കി. അപ്പൊ ഞാൻ ഭയങ്കര സങ്കടത്തിൽ നിൽക്കുമ്പോൾ അനീസ് സാർ പറഞ്ഞു, സാറല്ല അതിൻ്റെ പ്രശ്നമല്ല, PhDക്കും വാല്യൂ ഉണ്ട് എന്നുള്ളത്. അപ്പൊ അതെനിക്കൊരു കോൺഫിഡൻ്റ് ആയിരുന്നു. പക്ഷെ ഇനി അടുത്ത പ്രാവശ്യം ഞാൻ ഒന്നുകൂടി ട്രൈ ചെയ്താൽ എന്തായാലും എനിക്ക് നെറ്റ് ക്വാളിഫൈ ചെയ്യാനാവും എന്നുള്ള. പക്ഷേ എന്നാലും ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് തന്നെ കുറേ പഠിച്ച് പിന്നെ എഫേർട്ടൊക്കെ എടുത്ത് കഴിഞ്ഞ പ്രാവശ്യം പഠിച്ചതിൻ്റെ ഒക്കെ കൂടിയുള്ള എഫേർട്ടാണ് ഇപ്രാവശ്യം എനിക്ക് ജൂണിൽ നെറ്റ് നേടാനായത്. അതിന് ഐഫറിനോടും അനീസ് സാറോടും ഒരുപാട് നന്ദിയുണ്ട്. അനീസ് സാറെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജിയിലെ ക്ലാസ്സസ്, മോട്ടിവേഷൻ സ്പീക്സ് ആണ് കുറേ മോട്ടിവേഷൻ നൽകിയിട്ടുള്ളത്. Thank you sir, thank you so much.